Bigg Boss Malayalam season സിക്സിൻ്റെ നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. ഇന്നൊക്കെ ഭയങ്കര ബഹളങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഇപ്പോൾ നമ്മുടെ ടി വിയിൽ വന്ന പ്രൊമോ എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു പ്രൊമോ ആണ്. ശ്രീരേഖയുടെ ഒരു പെർഫോമൻസ് ആണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഗസ്റ്റായിട്ടുള്ള സാബുവും അതുപോലെ തന്നെ നമ്മുടെ ആ, ശ്വേതാ മേനോനും അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നു. ശ്രീരേഖ വന്നിട്ട് നല്ല രീതിയിൽ ആക്ട് ചെയ്യുന്നുണ്ട്. എന്താ വെഞ്ഞാറമ്മൂട് സാബു എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെയാണ് പുള്ളിക്കാരൻ അല്ല സോറി പുള്ളിക്കാരി അവതരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ആ, ജാസ്മിൻ്റെ കഥാപാത്രമായ റോബോട്ട് പുള്ളിയുടെ ഭാര്യയാണെന്നൊക്കെയാണ് പറയുന്നത്. കൊള്ളാം കേട്ടോ, നല്ല ചിരിക്കാനൊക്കെ ഉള്ളൊരു ഒരു ചെറിയൊരു പരിപാടി. അടി ഇടി വെടി പുകയൊക്കെ നടക്കുന്നതിൻ്റെ ഇടയിൽ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള ചിരിക്കാനുള്ള മുഹൂർത്തങ്ങളും വരുന്നതൊക്കെ നല്ലത് തന്നെയാണ്. പിന്നെ ആ ഒരു ആ ഒരു മേക്കപ്പൊക്കെ ചെയ്തിരിക്കുന്ന കൊള്ളാം, മീശയൊക്കെ വരച്ച്. ഏ, ഇന്ന് വളരെ ശോകമായിരുന്നു ശ്രീരേഖയുടെ പെർഫോമൻസ്. എനിക്ക് തോന്നുന്നു നാളെ അത് തിരിച്ചു പിടിക്കും, നന്നായിട്ട് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത് പ്രൊമോ കണ്ടിട്ട്. ബാക്കിയൊക്കെ നമുക്ക് ലൈവിൽ നോക്കിയിട്ട് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ബൈ.